ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
വയസ്സായ മനുഷ്യരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമുക്കൊരു മടുപ്പ് തോന്നുന്നൊരു ദുർഗന്ധമൊക്കെ ഉണ്ട് അവർക്ക്. ഞാൻ എൻ്റെ അപ്പച്ചൻ ബനിയനൊക്കെ ഊരി ചിലപ്പോഴൊക്കെ ഇങ്ങനെ കൈ തടയുമ്പോൾ അതൊക്കെ ഇങ്ങനെ പൊതിച്ചു കൊടുത്ത് ഊരാൻ സഹായിച്ചിട്ടുണ്ട്. അപ്പോഴൊരു ഗന്ധം ഉണ്ടായിരുന്നു. ഇന്നും ഞാനൊന്ന് ആഞ്ഞു വലിച്ചാൽ എൻ്റെ മനസ്സിൽ നല്ല ഊഷ്മളതയോടെ വരുന്ന എൻ്റെ അപ്പൻ്റെ ഗന്ധം വളരെ ഇഷ്ടത്തോടും ആദരവോടും ഞാൻ ഓർക്കുക. ചിലപ്പോഴൊക്കെ നമ്മുടെ വീടുകളിൽ അപ്പച്ചൻ്റെ അമ്മ, അമ്മയുടെ അമ്മ എന്നിങ്ങനെ ചില കഥാപാത്രങ്ങൾ എത്ര നീളമുള്ള മാറാലക്കോല് നമ്മൾ വീശിയടിച്ചിട്ടും തൂങ്ങി നിൽക്കുന്ന മാറാല പോലെ ഇതൊന്നും ചത്തുകെട്ട് പോകുന്നില്ലോ എന്ന് പറയുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. പക്ഷേ സുഹൃതസമ്പന്നമായ നമ്മുടെ ഈ ജീവിതത്തിൻ്റെ എഴുതി വയ്ക്കാത്ത കടപ്പാടുകളുടെ, കടപ്പത്രങ്ങളുടെ കെട്ടുകളാണ് അവർ. നമ്മുടെ ജീവിതത്തിൻ്റെ കടപ്പത്രങ്ങൾ എന്നെ കെട്ടണവർ. പക്ഷെ നമുക്കത് ഓർമ്മ തരാൻ മാത്രം അനുഭവം ഇല്ലാണ്ട് പോവുക. ഇങ്ങനെ ഈ വയോവൃദ്ധരെ, ഇങ്ങനെയുള്ള ഈ വൃദ്ധഗണങ്ങളെ എത്ര പുച്ഛിച്ചും എത്ര മോശമായ പദങ്ങൾ കൊണ്ട് അലങ്കരിച്ചുമാണ് ചില വീടുകളിൽ ചില ബന്ധവൈകല്യങ്ങൾ അരങ്ങേറുന്നത്. നേർക്ക് നേരെ നീയൊക്കെ ചത്തുകെട്ടുപോയാൽ എനിക്ക് ലാഭമാണെന്നൊക്കെ പറയുന്ന മക്കൾ, താൻ ചത്താൽ, തള്ളെ നീ ചത്താൽ എനിക്ക് ഇന്ന ലാഭങ്ങളുണ്ടെന്ന് പറയുന്ന മക്കൾ, എന്തുമാത്രം വരഞ്ഞു പൊട്ടുന്ന മുറിവിൻ്റെ ചോരച്ചാലുകളാണ് ഈ വൃദ്ധരായ മനുഷ്യർക്ക് ഏറ്റെടുക്കേണ്ടി വരുന്നതെന്നറിയാമോ? അവരുടെ അസ്തമയ കാലത്ത് ഓലമറയ്ക്കപ്പുറത്ത് തണൽ ലഭിച്ചു നിന്ന ഒരാളുടെ നിറചൈതന്യത്തോടെ കൃതജ്ഞത പ്രകാശിപ്പിക്കേണ്ട, കൃതജ്ഞത സ്വീകരിക്കേണ്ടവരൊക്കെ പുച്ഛത്തിൻ്റെയും അവജ്ഞയുടെയും ആക്രോശങ്ങളുടെയും അട്ടഹാസങ്ങളുടെയും മുറിവുചാലുകൾ വഹിക്കേണ്ടി വരുന്ന ഗതികേടുകളുടെ നടുവിലാണ് വൃദ്ധര്.
ഇന്ന് നല്ല യൗവനത്തിന് തുടിപ്പുള്ള നീ മറ്റന്ന ചുളിയും ത്വക്ക് ചുളിയും പല്ല് കൊഴിയും കണ്ണിങ്ങനെ സൂം സൂം ചെയ്തിട്ട് നോക്കിയിട്ട് തെളിയുന്നില്ലേ? ഇന്നത്തെ നിന്റെ ഈ തുടിപ്പും യൗവനത്തിൻ്റെ തിളപ്പും കിതപ്പൊക്കെ കഴിഞ്ഞ് നാളെ നിനക്കൊരു വാർദ്ധക്യമുണ്ടെന്ന് ഓർത്താൽ ദുർഗന്ധവും ചുളിവും കുനിഞ്ഞുള്ള വളവും ഒക്കെ പുച്ഛിച്ച് നിരാകരിച്ച് തിമിർത്തു തള്ളി പറയപ്പെടേണ്ടി വരുന്ന ഈ വൃദ്ധഗണങ്ങളുടെ അകത്തളങ്ങളിൽ ആശ്വാസത്തിൻ്റെ സ്നേഹത്തിൻ്റെ നനുത്ത സ്പർശനങ്ങൾ നൽകുന്ന, സ്നേഹത്തിൻ്റെ സാന്ത്വന വാക്കുകൾ കൊണ്ട് ഒരു തൂവലാട്ടം നടത്തുന്ന നല്ല ശബ്ദങ്ങൾ, നല്ല സാന്നിധ്യങ്ങളായി നിനക്കും എനിക്ക് മാറാം. മനസ്സ് വയ്ക്കണം. അല്ലെങ്കിൽ വൃദ്ധരെന്നും ദുർഗന്ധവും അഴുക്കും അസ്വസ്ഥതയും നമുക്ക് പങ്കുവയ്ക്കുന്നവരായി നമ്മൾ ധരിക്കും. അവരാണ് നമ്മളെന്ന് മറക്കണ്ട. ദൈവം അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. ആമേൻ.